ദക്ഷിണ ദ്രാവിഡ ഭാഷയുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇവിടെ ദ്രാവിഡ ഭാഷയുടെ വിഭാഗങ്ങളെ കുറിച്ചൊക്കെ അറിയാം. അത് ദക്ഷിണ ദ്രാവിഡം, മധ്യമ ദ്രാവിഡം, ഉത്തര ദ്രാവിഡം എന്നിങ്ങനെയുള്ള വിഭജനമുണ്ട്. അപ്പോൾ ആ വിഭജനത്തിന്റെ സാധ്യതയൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദ്രാവിഡ ഭാഷകളുടെ പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനം കാൾഡ്വെല്ലിന്റെ കാലം മുതലേ ആരംഭിച്ചതാണ്. തമിഴിനോട് ഏറ്റവും അടുത്ത പുഷ്ടഭാഷ മലയാളമാണെന്നും ഏറ്റവും അകന്ന ഭാഷ തെലുങ്കാണെന്നുമൊക്കെ അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തുളുവിനും മലയാളത്തിനും തമ്മിൽ മലയാളത്തിനും തെലുങ്കിനും ഉള്ളിടത്തോളം അകൽച്ചയില്ലെന്നും എന്നാൽ തമിഴിനുള്ള ഉള്ളിടത്തോളം അടുപ്പമില്ലെന്നും അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി. ലിംഗ്വിസ്റ്റിക് സർവേ ഓഫ് ഇന്ത്യ എന്ന ഗ്രിയേഴ്സന്റെ ഒരു പുസ്തകമാണ്. ഗ്രിയേഴ്സന്റെ ലിംഗ്വിസ്റ്റിക് സർവേ ഓഫ് ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ തമിഴ് ഗ്രൂപ്പ്, തെലുങ്ക് ഗ്രൂപ്പ് എന്ന രണ്ട് വിഭജനങ്ങളുണ്ട്. തമിഴ് ഗ്രൂപ്പ് എന്നതുകൊണ്ട് അദ്ദേഹം വീക്ഷിക്കുന്നത് ഇന്ന് നാം പരാമർശിക്കുന്ന ദക്ഷിണ ഭാഷകളെയാണ്. ദക്ഷിണ ഭാരതത്തിൽ ഉൾപ്പെട്ടിട്ടും തെലുങ്ക് ദക്ഷിണ ദ്രാവിഡത്തിൽ ഉൾപ്പെടുന്നില്ല എന്നും ഇത് സൂചിപ്പിക്കുന്നു. തെലുങ്ക് ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഗ്രിയേഴ്സൺ ഉദ്ദേശിക്കുന്നത് തെലുങ്ക്, ഗോണ്ടി, കുയി തുടങ്ങിയ ഭാഷകളെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കൃഷ്ണമൂർത്തിയാണ് ഉപകുടുംബ വിഭജനം ശാസ്ത്രീയമായിട്ട് നടത്താൻ നിശ്ചയിച്ചത്. ദക്ഷിണേന്ത്യയിലുള്ള ഭാഷയായിട്ടും തെലുങ്ക് ദക്ഷിണ ദ്രാവിഡത്തിൽ ഉൾപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആധുനിക സിദ്ധാന്തപ്രകാരം ദ്രാവിഡ ഭാഷകൾ എന്ന് പറയുന്നത് തമിഴ്, മലയാളം, കന്നഡ, കുടക്, തോട, കോട, തുളു എന്നിവയും പിന്നെ ചില ആദിവാസി ഊരുകളിലെ വാമൊഴികളായിട്ടുള്ള ഭാഷയും ചേർന്നാണ്. പക്ഷേ തുളു ഈ വിഭാഗത്തിൽ ഉൾപ്പെടില്ല എന്നൊക്കെ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ പല പ്രത്യേകതകളും തുളുവിനെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് കൊണ്ട് യോജിക്കാം, എന്നോടൊപ്പം നിൽക്കാം. തുളുവിനെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് പി എസ് സുബ്രഹ്മണ്യൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മധ്യദ്രാവിഡത്തിന് രണ്ട് ശാഖകളുണ്ട്. അതായത് മധ്യദ്രാവിഡത്തിന് തെലുങ്ക്, മധ്യദ്രാവിഡത്തില് തെലുങ്ക്, ഗോണ്ടി, പെങ്കോ, മാണ്ട, കുയി. അപ്പോൾ അതൊരു ശാഖയാണ്. തെലുങ്ക്, ഗോണ്ടി, പെങ്കോ, മാണ്ട, കുയി ഇവയാണ് ഒരു ശാഖ. അത് ആ മധ്യ ദ്രാവിഡത്തിന്റെ ഒരു ശാഖ എന്ന് പറയും. കോലാമി, പാൾജി, നൈക്കി, ഖഡ്വ തുടങ്ങിയ ഭാഷകൾ കോലാമി പാൾജി ശാഖ എന്ന് പറഞ്ഞു പറയാം. കുടക്, മാൾത്തോ, ബ്രാഹുയി തുടങ്ങിയവയാണ് ഉത്തര ദ്രാവിഡത്തിലെ ഭാഷകൾ. അപ്പോൾ ഇതിൽ ദക്ഷിണ ദ്രാവിഡം നമ്മൾ കണ്ടു. മലയാളം, തമിഴ്, തമിഴ്, മലയാളം, കന്നഡ, പിന്നെ തോട, കോട, തുളു, പിന്നെ ചില ആദിവാസി ഭാഷകൾ.
ഇത്രയാണ്. അപ്പോൾ ദക്ഷിണ ദ്രാവിഡത്തില് ദക്ഷിണ ദ്രാവിഡത്തെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ചില ലക്ഷണങ്ങളുണ്ട്. എന്താണ്? ഒന്ന്, പദാദിയിൽ ചകാരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പദാദിയിൽ ചകാരം ഉണ്ടാവില്ല, അത് ദ്രാവിഡ ഭാഷ ആണ്. ദ്രാവിഡ ദക്ഷിണ ദ്രാവിഡത്തിന്റെ ഒരു ലക്ഷണമാണ് പദാദിയിൽ ചകാരം ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ മധ്യദ്രാവിഡത്തില് നാ ഞായായിട്ടും ള ലായായിട്ടും മാറും. അത് യഥാർത്ഥത്തിൽ ദക്ഷിണ ദ്രാവിഡം ആ ഒരു മാറ്റം ഉൾക്കൊള്ളാതെ ളായ ളായായിട്ടും നാ നായായിട്ടും തന്നെ നിലനിർത്തുന്നു. ദക്ഷിണ ദ്രാവിഡത്തിൽ അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നില്ല. നകാരം നകാരമായിട്ട് മാറുന്നതും ലകാരം ലകാരമായിട്ട് മാറുന്നതും അവിടെ സംഭവിക്കുന്നില്ല. അവിടെ ളാ ളായായിട്ടും നാ നായായിട്ടും നിൽക്കുന്നു. അതൊരു ലക്ഷണമായിട്ട് ചൂണ്ടിക്കാണിക്കാം. പിന്നെ മൂലദ്രാവിഡ ഭാഷയുണ്ട്. മൂലദ്രാവിഡ ഭാഷയുടെ പദത്തിന്റെ അന്ത്യത്തിൽ ഒരു ഉകാരം വരും. ആ ഉകാരം ദക്ഷിണ ദ്രാവിഡ ഭാഷകളിൽ സംവൃതഭൂത രൂപങ്ങളിലായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ലക്ഷണമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്നത്. പിന്നെ ഒന്നുള്ളത് ഇ എ ഉ ഓ വിനിമയമാണ്. പുക, പുക, ഇല, എല തുടങ്ങിയൊക്കെ വേണമെങ്കിൽ നമ്മളെ മലയാളത്തിലുള്ളതായി. ദക്ഷിണ ദ്രാവിഡ ഭാഷകളുടെ പൊതുവായിട്ടുള്ളൊരു സവിശേഷതയാണ് ഈ ഇ എ വിനിമയവും ഉ ഓ വിനിമയവും. അപ്പോൾ ഇത് തെലുങ്കിലും ഈ പ്രത്യേകത കാണുന്നുണ്ട്. പക്ഷേ തമിഴ് കന്നഡങ്ങളുടെ സാമീപ്യം കൊണ്ടായിരിക്കും അത്തരമൊരു ഇത് മധ്യദ്രാവിഡത്തിൽപ്പെട്ട തെലുങ്കിന് വന്നത് എന്ന് കരുതാം. പിന്നെ നിഷേധ പ്രത്യയമായ ആ ഉണ്ടല്ലോ, ആയോട് പേരച്ച ഞങ്ങളോട് ചേർക്കുന്ന ഒരു രീതി ഉത്തര ദ്രാവിഡത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഭാഷയിൽ അത് ഇല്ല. പകരം ആയ ദീർഘിപ്പിച്ചിട്ട് നിഷേധ രൂപപ്രത്യയമായ ആയ ദീർഘിപ്പിച്ചിട്ട് അങ്ങനെ ചേർത്ത് പറയുന്നുണ്ട്. അതാണ് ദക്ഷിണ ദ്രാവിഡത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷിണ ദ്രാവിഡങ്ങളെ നിഷേധ രൂപത്തോട് ആ എന്ന് ചേർത്ത് പ്രയോഗിക്കാം. കാണാ പുറം, കെടാ വിളക്ക്, കെടാത്ത വിളക്ക്, കാണാത്ത പുരമൊക്കെ. അപ്പോൾ അത് ഒരു പ്രത്യേകതയാണ്. ദക്ഷിണ ദ്രാവിഡത്തിന്റെ ദക്ഷിണ ദ്രാവിഡത്തിൽ പ്രഥമ പുരുഷ ഏകവചനം, പ്രഥമ പുരുഷ ഏകവചനത്തിൽ സ്ത്രീലിംഗ പ്രത്യയം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ദക്ഷിണ ദ്രാവിഡത്തിന്റെ പ്രഥമ പുരുഷ ഏകവചനത്തിൽ സ്ത്രീലിംഗ പ്രത്യയം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. വന്താൾ അല്ലേ, അവൾ വന്താൾ, അതൊക്കെ ഉദാഹരണമാണ് പറയാം. പിന്നെ യാ യാ എന്നുള്ളത് എ ആയിട്ട് മാറുന്നു. യാരാലാവ അതിലെ യാ യാ എന്നുള്ളത് എ ആയിട്ട് മാറുന്നു. യാൻ എന്നുള്ളത് ഏൻ എന്നൊക്കെ മാറുന്നു. അപ്പോൾ അത് യാ എ ആയി മാറുന്ന ഒരു ഇത് അത് ഏഴാമതായിട്ട് വേണമെങ്കിൽ പറയാം, ഒരു ലക്ഷണമാണ്. പിന്നെ പറയാവുന്നത് ദക്ഷിണ ദ്രാവിഡത്തിന്റെ ഭൂതകാല രൂപങ്ങൾ. ദക്ഷിണ ദ്രാവിഡത്തിലെ ഭൂതകാല രൂപങ്ങൾ സങ്കീർണമാണ്. അപ്പോൾ സങ്കീർണമായ ഭൂതകാല രൂപം ദക്ഷിണ ദ്രാവിഡത്തിന്റെ ഒരു മൗലികതയാണ്. ഈ, തു എന്നിവയാണ് നമ്മുടെ മലയാളത്തിലെ ഭൂതകാല പ്രത്യയങ്ങൾ അല്ലേ? പിന്നീട് അത് തന്നെ ഇത്തു, ഇന്നു, ഇച്ചു, ഇന്ദു ഇങ്ങനെയൊക്കെ പല രൂപങ്ങൾ, ഇഞ്ഞു ആ ഭൂതകാല പ്രത്യയം. അപ്പോൾ ഭൂതകാല പ്രത്യയത്തിന്റെ ആ ഒരു സവിശേഷത ആ ദക്ഷിണ ദ്രാവിഡത്തിൽ സങ്കീർണം, ഭൂതകാല പ്രത്യയങ്ങളുടെ സങ്കീർണതയാണ് മറ്റൊരു തിരിച്ചറിയാനുള്ള ലക്ഷണം. പിന്നെയുള്ളത് നമ്മുടെ അതുണ്ടല്ലോ വേണം, വേണമെന്ന് പറഞ്ഞൊരു ക്രിയയെ അണം എന്നുള്ള വിധായക പ്രകാരമാക്കി തീർത്തതും ദക്ഷിണ ദ്രാവിഡത്തിന്റെ ഒരു സ്വഭാവ വിശേഷത. ഇതൊക്കെയാണ് ദക്ഷിണ ദ്രാവിഡത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. മധ്യദ്രാവിഡത്തിന്റെ ഉത്തരദ്രാവിഡത്തിന്റെ ലക്ഷണങ്ങളൂടെ മനസ്സിലാക്കിയിരുന്നാൽ ആ ദ്രാവിഡ ഗോത്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ. ദ്രാവിഡ ഭാഷയുടെ
പ്രധാന പ്രത്യേകതകൾ, അതായത് ദക്ഷിണ ദ്രാവിഡത്തിന്റെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ കണ്ടത്.